Hello YouTube, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് ഏലപ്പാറയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ്. ഇവിടെ ഒരു റിസോർട്ടിൻ്റെ ഒരു ഏരിയയിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഞാൻ റിസോർട്ടിനെ കുറിച്ചൊന്നും കാണിക്കുന്നു പരിചയപ്പെടുത്താൻ പോകുന്നില്ല. മറ്റൊന്നുമല്ല, എൻ്റെ ഒരു രീതിക്കല്ല ഞാൻ ചെയ്യുന്ന വീഡിയോസ് വെച്ച് ഇത് സ്വല്പം എക്സ്പെൻസീവായ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എവിടെയാണെന്നോ എന്താണെന്നോ പറയുന്നില്ല. ഇത് കുട്ടിക്കാനത്തിനും ഏലപ്പാറയ്ക്കും ഇടയ്ക്കാണ്. അത് നമ്മൾ കുറച്ചേറെ ഉള്ളിലേക്ക് പോകുന്നത് ടീ എസ്റ്റേറ്റിനകത്ത് മനുഷ്യൻ അധികം കാല് കുത്തിയിട്ടില്ലാത്തൊരു സ്ഥലമാണെന്ന് തന്നെ പറയാം. ഈ എസ്റ്റേറ്റിനുള്ളിൽ തന്നെ പ്രവേശിക്കണ തന്നെ നമുക്ക് പ്രവേശന ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് പോകാത്തോളം കയറി വന്നു. പൈസ അടയ്ക്കേണ്ട സ്ഥലം എത്തിയപ്പോൾ ഞാൻ അവിടുന്ന് വണ്ടി തിരിച്ചു. എന്നിട്ടാണ് വീഡിയോ ജസ്റ്റ് എടുക്കുന്നതെന്നുള്ളേ ഉള്ളൂ. കാരണം ഭയങ്കര സീനിക് ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ല വളരെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങൾ ഞാൻ മറ്റു പലയിടത്തും നമ്മൾ പോയി കാണുന്നതുകൊണ്ടും ഒക്കെ തന്നെ ഒരു പൈസ അടച്ച് അകത്ത് കയറി പോകാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അകത്തോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ കയറി വന്ന് ഇത്രയും ദൂരം തന്നെ, ഈ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വന്ന് ഇത്രയും ദൂരം തന്നെ വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. വളരെ മനോഹരമായ സ്ഥലം. ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് വന്ന ഞാനാണ് ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായിട്ട് ഈ ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും ഇത് ഏത് ഏരിയ ആണെന്നും ഇത് ഏത് റിസോർട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നും. അത്യാവശ്യം യാത്ര ചെയ്യുന്നവർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്താന്ന് പറഞ്ഞാലും. ഇപ്പം വീഡിയോ കാണുമ്പോൾ ചില പക്ഷേ ഈ ലൊക്കേഷൻ കാണുമ്പോൾ മനസ്സിലാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഞാനായിട്ട് പറയുന്നില്ല. അത് എത്രമാത്രം വെർത്താണ് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടുമൊക്കെ തന്നെയാണ് ഞാൻ ഇത് എവിടെയാ സ്ഥലം എന്നൊന്നും പോലും ഞാൻ പറയാത്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ ഇടുക്കിക്ക് പോവാണ്. അതായത് പൂപ്പാറ രാജാക്കാട് വഴി ഇടുക്കിക്ക്, അതിലേക്ക് പോയി തിരിച്ച് അതേ റൂട്ടിൽ തന്നെ തിരിച്ച് വന്ന് പൂപ്പാറ വഴി കുമളി തേക്കടി. തേക്കടിക്ക് ഒത്തിരി നാളായി പോയിട്ട്, ഒത്തിരി നാളായി തേക്കടിക്ക് പോയിട്ട്. അവിടെ പോയി എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണം. അത് മാത്രമല്ല അവിടെ ഒരു പെർ ഹെഡ് അഞ്ഞൂറ് രൂപയ്ക്ക്, ഒരാൾക്ക് അഞ്ഞൂറ് രൂപ മാത്രമുള്ളൊരു സ്റ്റേ ഉണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ അതൊന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് വേണം അവിടെ വേണം പോയി സ്റ്റേ ചെയ്യാൻ. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്ന് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം ചുമ്മാ കയറിപ്പോയി നോക്കിയതാ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വരെ വന്ന് വന്നത്. കയറാവുന്ന സ്ഥലങ്ങളെല്ലാം കയറി കയറി നിന്നും ഇരുന്നും റെസ്റ്റ് എടുത്തും പോകുന്ന ആണല്ലോ അതിൻ്റെ ഒരു രസം യാത്രയാകുമ്പോൾ. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു പോക്കാണ് മിക്കവാറും എൻ്റെ യാത്രകളൊക്കെ തന്നെ. ഇപ്പോൾ വഴി വഴിയിലിറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ അങ്ങ് പോവുക, അതാണ് മിക്കവാറും ഒക്കെ നടക്കുന്നത്. അത് അത് ആ ഒരു അനിശ്ചിതത്വത്തിന് അതിൻ്റെ ആ ഒരു ഭംഗിയുമുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ യാത്ര അങ്ങോട്ട് തുടരട്ടെ. ഇനി ഇവിടുന്ന് Idukki ചെല്ലുമ്പോഴത്തേക്കൊരു സമയമാവും. ചിലപ്പോഴാണ് അവിടെ Idukki സ്റ്റേ ചെയ്യുന്നിട്ട് നാളെ തേക്കടിക്ക് പോകും. എന്നിട്ട് ആ സ്റ്റേ എവിടെയാണെന്നൊന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അവിടെ വേണം താമസിക്കാൻ. മിക്കവാറും ഞാൻ ആ സ്റ്റേയുടെ ഒരു വീഡിയോ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അഞ്ഞൂറ് രൂപ പെർ ഹെഡ്. അപ്പം ഇനിയൊരു യാത്രയും അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.